എൻ്റെ ടാരോട്ട് വായനയുടെ ജേണി ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ആദ്യം ഞാൻ എൻ്റെ ഗുരുനാഥനായ യൂണിവേഴ്സൽ വിസ്ഡം ഹബ് എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന പ്രദീപ് ഹരിഹരൻ സാറിനോട് നന്ദി പറയുന്നു. എൻ്റെ പൂർവികന്മാരുടെ അനുഗ്രഹത്തോടു കൂടി ഞാൻ ഈ വായന യൂണിവേഴ്സലിന് സമർപ്പിക്കുന്നു. യൂണിവേഴ്സലിൻ്റെ സാന്നിധ്യത്തിൽ ഒരുപാട് പേർക്ക് വഴികാട്ടിയാകുവാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനും അതിലൂടെ ഒരുപാട് പേരുടെ ജീവിതപാതയിൽ വെളിച്ചം നൽകുവാനും എനിക്ക് സാധിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ നിങ്ങളിൽ ഒരാളാവാൻ ഞാൻ വരുന്നു. സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള നമ്മുടെ ജീവിതത്തിലെ നാഴികക്കല്ലുകളിൽ സംഭവിക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങൾക്കും മുൻകൂട്ടി നമുക്കൊരറിവ് ലഭിച്ചാൽ ഒരു പക്ഷേ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനും ഒരുപാട് കാര്യങ്ങളെ ഒഴിവാക്കാനും നമുക്ക് സാധിച്ചേക്കാം. ശരിയും തെറ്റും തിരിച്ചറിയുവാനും നമുക്ക് സാധിച്ചേക്കാം. ഞാൻ നിങ്ങൾക്കായി നൽകുന്ന എൻ്റെ യൂണിവേഴ്സൽ മെസ്സേജ് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിൽ വിശ്വാസം ഉള്ളവർ എന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾക്കൊപ്പം ഞാൻ എന്നും ഉണ്ടാവും. ഹൃദയപൂർവ്വം കൃഷ്ണബിന്ദു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആരുടെയെല്ലാം എനർജിയാണ് ഇവിടെ കണക്റ്റ് ആവുന്നതെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ വായന നിങ്ങൾക്കെല്ലാവർക്കും ഒരു വഴികാട്ടിയായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ആദ്യം തന്നെ ഞാനത് പറഞ്ഞുവല്ലോ. നിങ്ങൾക്കെൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോർട്സ് ആണ്. അതായത് നിങ്ങൾ എന്തൊക്കെയോ മാനസികമായ പ്രശ്നങ്ങളെ ഒരുപാട് നാളായി നിങ്ങൾ കൊണ്ടു നടന്നിരുന്നൊരു മാനസിക പ്രശ്നത്തിന് നിങ്ങൾക്കിന്നൊരു വിജയം അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കാണുന്നു. നിങ്ങളെ ദ്രോഹിച്ച വ്യക്തികൾക്ക് ഒരു പശ്ചാത്താപവും, അതായത് അവർ ചെയ്ത തെറ്റുകൾ ഓർത്ത് അവർക്കൊരു കുറ്റബോധവുമാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കിടെ പ്രധാനപ്പെട്ടത്, നിങ്ങളിനി ഒരു കരിയർ സംബന്ധമായിട്ടാണേലും ബന്ധങ്ങൾക്കാണേലും എവിടെയാണെങ്കിലും എന്ത് കാര്യത്തിലാണോ നിങ്ങൾ മാനസികമായും പിരിമുറുക്കം അനുഭവിച്ചത്, അവിടെ ഇന്ന് നിങ്ങളുടെ വാക്കിന് വിലയുണ്ടാവുകയും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു എന്നാ വിജയമുണ്ടാവുകയും ചെയ്യുന്നു. നിങ്ങൾക്കൊരു വിജയം ഉണ്ടാകുന്ന ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. നിങ്ങൾ ഇന്നൊരു പവർഫുള്ളായ ദിവസമായിരിക്കും നിങ്ങൾക്ക്. പക്ഷെ അപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു ടെൻഷനും ഒരു ഭയവും ഒക്കെ കാണിക്കുന്നുണ്ട്. ആ ഭയത്തിൻ്റെയും ടെൻഷൻ്റെയും ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് പിന്നിലേക്ക് നോക്കി നിന്ന് വിഷമിക്കണ്ട, അല്ലെങ്കിൽ ഭയപ്പെടേണ്ട, അല്ലെങ്കിൽ ഭൂതകാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ച നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ പുറകോട്ട് ചിന്തിക്കണ്ട. നിങ്ങൾക്ക് പ്രതീക്ഷയാണ്, മുൻപിൽ പ്രതീക്ഷയാണ്, നിങ്ങൾക്ക് വിജയമാണ്, നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമാണ് ഇന്ന് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒരു ബാലൻസ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് യൂണിവേഴ്സലിൻ്റെ ഹെൽപ്പുണ്ട്. നിങ്ങൾ വീണ്ടും വീണ്ടും ഭൂതകാലം അല്ലെങ്കിൽ കഴിഞ്ഞു പോയ പ്രശ്നങ്ങളെക്കുറിച്ച് തിങ്ക് ചെയ്യാതെ നിങ്ങൾ മുന്നോട്ട് പൊക്കോളുക. നിങ്ങൾ ധൈര്യമായിട്ട് എങ്ങോട്ട് പൊക്കോളുക? നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മറന്ന് നിങ്ങൾക്ക് വിജയമാണിരിക്കുന്നത്. ആ വിജയത്തിലേക്ക് പൊയ്ക്കോളൂ എന്ന് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. നിങ്ങൾ എവിടെയാണെങ്കിലും ഏത് വ്യക്തികളോടൊത്താണ് നിങ്ങൾക്ക് സൗഹൃദവും ബന്ധമോ ഇല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളൊരു സ്ഥാപനം കരിയർ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഇനി ഒരു നിയമപരമായ കേസ് സംബന്ധമായ എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ അതൊന്നും പിന്നിലേക്ക് നോക്കണ്ട, നിങ്ങൾ മുന്നിലേക്കും പൊക്കോളൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഒന്നിനെയും മാറ്റി നിർത്തണ്ട, എല്ലാം ചേർത്ത് പിടിച്ചോളൂ. നിങ്ങൾ എപ്പോഴും നിങ്ങൾ എന്തോ ഇമാജിൻ ചെയ്യുന്നുണ്ട്, വിജയത്തെക്കുറിച്ചോ ലൈഫിനെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഇമാജിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും നിങ്ങൾ എന്തോ ഒന്നിനെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ കൺഫ്യൂഷൻ നിങ്ങൾ കളയുക. വേണോ വേണ്ടയോ, ഓ അതാണോ ശരി ഇതാണോ ശരി എന്ന കൺഫ്യൂഷൻ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. ആ ഉറക്കം കെടുത്തുക എന്ന അവസ്ഥയിൽ നിന്നും നിങ്ങളൊരു ഹാപ്പിയായ സക്സസ്സിലേക്ക് പോകുകയാണ്. നിങ്ങളെ ഇത്രയും നാളും ഉറക്കം കെടുത്തിയ ഒരു പ്രശ്നത്തിൽ നിന്നും കൺഫ്യൂഷൻ നൽകിയ ഒരു പ്രശ്നത്തിൽ നിന്നും നിങ്ങൾ എങ്ങോട്ട് പോവുകയാണ്? വളരെ ഹാപ്പി ആയിട്ട് മുമ്പോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഒരു വിജയമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ പറയുന്നിടത്ത്, നിങ്ങൾ ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്കൊരു വിജയം ഉണ്ടാകാൻ പോകുകയാണ്. നിങ്ങൾ ഈ ഈ റീഡിങ് കാണുന്ന ഒരു വ്യക്തികൾക്കും ഇന്നത്തെ ദിവസം നെഗറ്റീവ് ആയിരിക്കേയില്ല. നിങ്ങളുടെ ഉറക്കം കെടുത്തിയ കാര്യങ്ങൾ, കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന കാര്യങ്ങൾ, നിങ്ങൾ ഏതൊക്കെയോ കാര്യങ്ങൾ പിന്നീടെന്ന് വെച്ച് മാറ്റി വെച്ച കാര്യങ്ങൾ, ഇതെല്ലാം മാറി നിങ്ങളൊരു ഇമോഷണലി ഒരു രാജാവിൻ്റെ, ഒരു കമാൻഡർ, ഒരു പവർഫുള്ളായ ഒരു വ്യക്തിക്ക് തുല്യമാവുകയാണ്. നിങ്ങളിന്ന് ഇമോഷണലി ഹാപ്പി ആവുകയാണ്. നിങ്ങൾ ഇമോഷണലി നിങ്ങൾ ചിന്തിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ വിചാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് ഇമോഷൻ, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾക്ക് എന്നാ നിലനിർത്താമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ധൈര്യമായിട്ട് പറയുന്നത്. എൻ്റെ ആദ്യത്തെ റീഡിങ്ങിൽ തന്നെ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. നിങ്ങൾക്ക് നല്ല റീഡിങ് നൽകാൻ പറ്റി. നിങ്ങളോട് ഭയ, അതായത് നിങ്ങൾക്ക് മനസ്സിന് കൺഫ്യൂഷൻ വരുന്ന റീഡിങ് അല്ല തരാൻ സാധിച്ചത്. അതുപോലെ നിങ്ങളുടെ നേരെ വരുന്ന ഏത് പ്രശ്നത്തെയാണേലും, ഇനിയിപ്പോൾ ഒരു കേസ് സംബന്ധമായ കാര്യത്തിനാണേലും ഇന്ന് നിങ്ങൾക്കാണ് അനുകൂലം, നിങ്ങൾക്കാണ് വിജയം. നിങ്ങളുടെ സ്ഥാപനത്തിൽ, നിങ്ങൾ കരിയറിൽ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളൊരു പിരിമുറുക്കത്തിലായിരുന്നു എങ്കിൽ അവിടെയും നിങ്ങൾക്ക് തന്നെയാണ് വിജയം കാണുന്നത്. നിങ്ങൾക്കാണ് ഇന്ന് വിജയത്തിൻ്റെ ദിവസം. പക്ഷേ ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യണം, നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യണം. മാറ്റി വെച്ചിരിക്കുന്ന സാമ്പത്തികമായ എന്തോ കാര്യം, ഏത് സാമ്പത്തികമായിക്കോട്ടെ ബന്ധങ്ങളായിക്കോട്ടെ, നിങ്ങൾ എന്തോ ഒന്നിനെ മാറ്റി വെച്ചതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു സൺറൈസിങ് ആണ് ഇന്ന്. ഇന്ന് നിങ്ങൾക്ക് വളരെ നല്ലൊരു ദിവസമാണ്. ഇച്ചിരി ഹാർഡ് വർക്ക്, ഇച്ചിരി കോൺസെൻട്രേഷൻ, ഏത് കാര്യത്തിനാണേലും ഒരു ഇച്ചിരി കോൺസെൻട്രേഷൻ നടത്തുകയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. അതുപോലെ ഏഞ്ചൽസ് പോലും നിങ്ങളോട് പറയുന്നത് സമാധാനപരമായ പ്രമേയം പീസ്ഫുൾ റെസൊല്യൂഷൻ, നിങ്ങൾ സമാധാനപരമായ ഒരു പ്രമേയം എന്നാണ് പറയുന്നത്. നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ അവസാനിക്കാൻ പോകുന്നു എന്നാണ് മാലാഖമാർ നിങ്ങളോട് പറയുന്നത്. പൊരുത്തക്കേടുകൾ അവസാനിക്കുകയും ഉടനെ യോജിപ്പിലേക്ക് മാറുകയും ചെയ്യുമെന്നാണ് മാലാഖ പറയുന്നത്. ചിലർക്ക് നമ്മളോടൊരു വിയോജിപ്പോ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ അഭിപ്രായങ്ങളിലേക്ക് അവർ അനുകൂലമായി വന്നു ചേരും. അത് തൊഴിൽ സ്ഥലത്താണേലും നിയമ പോരാട്ടങ്ങളിലാണെങ്കിലും എവിടെയാണോ, ഇനിയിപ്പോൾ ഒരു മധ്യസ്ഥം വഹിക്കേണ്ട സ്ഥലത്താണെങ്കിൽ പോലും നിങ്ങളോട് എതിർത്ത് നിന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് തന്നെ വന്ന് നിങ്ങളുടെ പ്രവർത്തിക്ക്, നിങ്ങളുടെ വാക്കിന് വില നൽകും. അത് കുടുംബത്തിലാണേലും സുഹൃത്തുക്കളിലാണേലും കലഹവും തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളോടും അത് ക്ഷമിക്കുക, അവരെയും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ടൊന്ന് ശാന്തമായി സ്നേഹത്തോടെ വളരെ നല്ല രീതിയിൽ അവരോട് നിങ്ങളോട് ഒന്ന് പെരുമാറുക ഇന്നത്തെ ദിവസം എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. Look for a sign. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അടയാളങ്ങൾ കാണുന്നുണ്ടോ? കാണുക കാണുന്നുണ്ടോ? അതായത് നിങ്ങൾക്ക് മാലാഖമാരിൽ നിന്നും നിങ്ങളുടെ വിജയത്തിന്, ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ ദിവസമാണ്, നല്ല പ്രതീക്ഷകളുടെ ദിവസമാണ്. അപ്പം ഈ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് മാലാഖമാർ കാണിച്ചു തന്ന അടയാളങ്ങൾ നോക്കുക. ഒരു വെളുത്ത തൂവലുകളോ പ്രാവിനെയോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈനെയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകുമെന്ന്. അതുപോലെ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഏതോ ഒരു കുടുംബാംഗം, നമ്മളോട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബാംഗത്തിൻ്റെ സ്മെല്ല്, അങ്ങനെ എന്തെങ്കിലും നമുക്ക് പ്രിയപ്പെട്ട ആരുടെയെങ്കിലും സ്മെല്ല് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഏഞ്ചൽസിൻ്റെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറയുന്നത്, ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു നെഗറ്റീവെന്ന് പറയാനായിട്ട് ഒന്നും തന്നെയില്ല. നിങ്ങളാൽ നിങ്ങൾക്ക് ഇന്ന് പ്രതീക്ഷയുടെയും വിജയത്തിൻ്റെയും ഒരു നല്ല ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിളിന്, ഇത്രയും ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രഗിൾ ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഇന്നൊരു അവസാനം, അതായത് നിങ്ങളുടെ ഉറക്കം കെടുത്തിയത്, കൺഫ്യൂഷൻ ഉണ്ടായത്, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനത്തിലെത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ഇമോഷണലി ഒരു ഹാപ്പി ആയിരിക്കും. പിന്നെ മാറ്റി വെച്ച എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഓർമ്മകളിൽ എടുക്കുക. അതെന്ത് കാര്യമാണെങ്കിലും, സാമ്പത്തിക ആരെങ്കിലും പറയാനുണ്ടായിരുന്ന എന്തെങ്കിലും കാര്യമാണോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നോ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങൾ എന്തോ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ സ ആ കാര്യത്തെ ഒന്ന് പൂർത്തീകരിക്കാൻ നോക്കുക. എന്താണെന്നുള്ളത് കണ്ടെത്തുക. കരിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് എവിടെയാണെങ്കിലും അവഗണനയോ മോശമായി ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഇന്ന് ഒരു മാറ്റം ഉണ്ടാവുകയാണ്. നിങ്ങളുടെ വാക്കിന്, നിങ്ങളുടെ നിങ്ങളെ മനസ്സിലാക്കുകയാണ് ഇന്ന് നിങ്ങളിൽ നിന്നും മാറി നിന്നവരെല്ലാം. നിങ്ങളായിരുന്നു ശരി എന്നവർ മനസ്സിലാക്കുകയാണ്. സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഒരു ഇച്ചിരി ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യേണ്ടി വരും. അതായത് ജോലി സംബന്ധമായ കാര്യങ്ങളിലാണേലും കുറച്ച് ശ്രദ്ധയൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ പഴയ കാലത്തെക്കുറിച്ച്, കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ച് നമ്മൾ വിട്ടുകളയുക. നമ്മൾക്ക് മുന്നിൽ സ്റ്റാ പ്രതീക്ഷയാണ്, മുന്നോട്ട് പോകുക. അതായത് ഇനി മുന്നോട്ട് പോകുക. പ്രതീക്ഷ എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ബാലൻസിൽ പോകുക എന്നുമാണ് പറയുന്നത്. ബാലൻസ് ആവുക. ബാലൻസ് ആവുക എന്നതിൻ്റെ അർത്ഥം ഒരു നെഗറ്റിവിറ്റി നമ്മളെ പിടിക്കാതിരിക്കാൻ, ഒരു നെഗറ്റീവായ അവസ്ഥ നമ്മളെ പിന്നെ നമ്മളിലേക്ക് വരാതിരിക്കാൻ നിങ്ങൾ ബാലൻസ്ഡ് ആവുക. ഒരു സൺറൈസിങ് ആണ് നമ്മൾക്കിന്ന് ഉണ്ടാകാൻ പോകുന്നത്. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നത്. എൻ്റെ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യപ്പെടാം. നിങ്ങളിടുന്ന കമൻസിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള റീഡിങ്ങുകൾ ഞാൻ നൽകാൻ തയ്യാറായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ തോന്നിയാൽ പോലും എനിക്ക് നിങ്ങൾക്കൊരു എനിക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. എൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ഞാൻ അതും തിരുത്താ തിരുത്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. എന്നെ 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 ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും എൻ്റെ എല്ലാ വീഡിയോകളും. നിങ്ങൾ ആവശ്യപ്പെടുന്ന വീഡിയോകൾ ഞാൻ സെൻഡ് ചെയ്യുന്നതായിരിക്കും, റീഡിങ് ചെയ്ത് തരുന്നതായിരിക്കും. God bless you.